തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും യദുവും, യദു എന്ന് പറഞ്ഞാൽ KSRTC പിന്നെ ബസ് ഡ്രൈവർ, പിന്നെ MLA-യും കൂടി ഉണ്ടായ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരുപാട് വൈത്തിരിയിലേക്ക് പല രീതിയിലും പല ദിവസങ്ങളിലും കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കേസുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ലാസ്റ്റത്തെ ലേറ്റസ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ യദു ഇന്നലെ ഒരു പിന്നെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, ഒരു ചാനലിനൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പോൾ ആ ചാനലിൽ ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ യദു പറയുന്നുണ്ട്. ആ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ ഒരു MLA-യും മേയറും വന്ന ആ ഒരു വണ്ടി പിന്നെ KSRTCയിലെ റോങ്ങായി കയറ്റുകയും സീബ്ര ലൈനിൽ വരെ അവർ കൊണ്ട് വണ്ടി ഇടുകയും അത് ട്രാഫിക് ബ്ലോക്കുമായി ബന്ധപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭവത്തിൽ നമുക്കറിയാം, വളരെ വ്യക്തമായി നമുക്കറിയാം, സാധാരണക്കാർക്കറിയാം, പൊതുജനങ്ങൾക്കറിയാം, ഏറ്റവും വലിയ ഫാൾട്ട് ഇതിൽ വന്നിരിക്കുന്നത് ഈ മേയർക്കും MLA-ക്കുമാണ്. കാരണം ഇവർ മേയർ ആയതുകൊണ്ടും MLA ആയതുകൊണ്ടും പവറുണ്ടാവും, പോലീസുമായി ഇവർ പിന്നെ ബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ടും KSRTC ഡ്രൈവർക്ക് പോലീസുമായി ബന്ധമില്ലാത്തത് കൊണ്ടുമാണ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു KSRTC driver ഒറ്റപ്പെട്ടത്. പിന്നെ MLA-ക്കും മേയർക്കും ഒരു പ്രത്യേക പാർട്ടി ഉണ്ടായതുകൊണ്ട് ആ പാർട്ടിയിലുള്ള ആളുകളുണ്ടാവും, കൂടെയുള്ള പടയാളികളുണ്ടാവും, പോലീസുണ്ടാവും, മുഖ്യമന്ത്രി ഉണ്ടാവും, എല്ലാ കാര്യത്തിനും ആളുണ്ടാവും. ഇപ്പം ഈ യദുവിന് ആളില്ലാത്തത് പാർട്ടിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടും പിന്നെ പോരാത്തത് KSRTCയിലെ ഒരു അസോസിയേഷൻ വരെ യദുവിൻ്റെ കൂടെ നിൽക്കാത്തത് കൊണ്ടും യദു ഒറ്റക്കായിപ്പോയി. അപ്പോൾ പോലീസ്, ഇവിടുത്തെ പോലീസ് എന്ന് പറയപ്പെടുന്നത് വെറും കീ കൊടുത്ത് വിടുന്ന കളിപ്പാവകളാണ്. കാരണം ഇവർക്ക് രാഷ്ട്രീയക്കാർ പറയുന്നതും മുഖ്യമന്ത്രി പറയുന്നതും മേയർ പറയുന്നതും ഒക്കെ കാര്യങ്ങൾ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. ഇവർ സ്വന്തമായൊരു തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ് ഇവിടുത്തെ ഒരു പോലീസിനുമില്ല, DGPക്ക് വരെ ഇല്ല. കാരണം മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളായിരിക്കും DGP പോലത്തെ ആളുകൾ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ യദു പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതൊരു ഈഗോ പ്രശ്നമാണ്. സത്യത്തിൽ ഇതൊരു ഈഗോ പ്രശ്നമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. കാരണം യദുവിൻ്റെ പവറില്ലായ്മയും ഇപ്പൊ ഒരു സാധാരണ മനുഷ്യനാണ് ഈ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ടത് എങ്കിൽ അത് ആ ഒരു യദുവിനായിരിക്കും അതിൻ്റെ പവർ. കാരണം യദു ഒരു KSRTC ഡ്രൈവറാണ്, സർക്കാരിൻ്റെ ബസ്സാണ്, സർക്കാരുമായി റിലേറ്റ് ചെയ്തുള്ള ബസ്സാണ്. ആ ബസ് തടഞ്ഞതിനെതിരെ അല്ലെങ്കിൽ ആ ബസ് തടഞ്ഞ് അതിൻ്റെ ആ ഒരു റൂട്ടിൻ്റെ ആ ഒരു അപ്പത്താ സമയത്തിൻ്റെ ആ ഒരു ലൈൻ മിസ്സാക്കിയത് പ്രകാരം അവന് ഫൈൻ അടക്കേണ്ടി വരും, കേസായി മാറും. ഇവിടെ MLA-ക്ക് കേസില്ല. ഇവരെതിരെ, അതായത് തെറ്റ് ചെയ്തത് ആരാണോ എന്നൊന്നും അറിയാത്ത രീതിയിലാണ് പോലീസ് കേസെടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പവറുള്ളത് ആർക്കാണെന്ന് വെച്ചെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ സപ്പോർട്ടുകളും കാര്യങ്ങളും കിട്ടുക. അതിനിപ്പോൾ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അങ്ങനെ ആയിരിക്കും വരിക.
നമ്മളാടൊക്കെ ഇപ്പം അങ്ങനെയാണല്ലോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പവറുള്ളവനും പൈസയുള്ളവനും അവൻ പറഞ്ഞത് എന്താണോ അത് പ്രകാരമായിരിക്കും. ഇപ്പോൾ ഒരാളെ കൊന്നതാണെച്ചെങ്കിലും ഒരാളെ നുള്ളിയതാണെച്ചെങ്കിലും അതായിരിക്കും സംഭവിക്കുക. ഇപ്പം എന്തായാലും ഏത് പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഇനി അവരെന്നെ കൊല്ലണം, ഞാൻ പറഞ്ഞില്ലേ, എന്നെ കൊല്ലണം. അല്ലെങ്കിൽ എന്നെ കള്ളക്കേസ് അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയില്ലേ, കുടുക്കി കേസ് പറഞ്ഞ് അകത്തോട്ടിട്ടിട്ട് എന്നെ ഇടിച്ച് കൊല്ലണം.
മെമ്മറി കാർഡ് എവിടെ പോയി എന്നുള്ളതിൽ ഇപ്പോഴും ഒരു സംശയത്തിലാണ്.
മെമ്മറി കാർഡ് എവിടെ പോയി? സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ബസ്സാവുമ്പോൾ ആ ബസ്സുമായി റിലേറ്റ് ചെയ്തിട്ട് MLAക്ക് ഒരുപാട് സിങ്കിടികളുണ്ടാവും. ആ സമയത്ത് MLA ഒരു MLAക്ക് അല്ലെങ്കിൽ ഒരു മേയർക്കെതിരെ കേസ് വരുമ്പോൾ അവരുമായി സപ്പോർട്ട് ചെയ്തുള്ള കുറച്ച് ആളുകളുണ്ടാവും. പല രീതിയിലുള്ള ഐഡിയകൾ പറഞ്ഞു കൊടുക്കാൻ, ഈ കേസ് എങ്ങോട്ട് നീക്കണം പോലീസുകാർ പറഞ്ഞു കൊടുക്കും. ഈ കേസിൻ്റെ പിന്നെ ഇതിൻ്റെ FIR എങ്ങനെ ഇടണം, ഇതുമായി എത്ര ഏത് വകുപ്പിടണം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്തായാലും മെമ്മറി കാർഡ് പോലത്തെ ഒരു തെളിവുണ്ടാകുമ്പോൾ അത് നശിപ്പിക്കാൻ പറ്റാത്തൊരു തെളിവായിരിക്കും. അപ്പോൾ എന്തായാലും മെമ്മറി കാർഡ് അടിച്ചു മാറ്റില്ല, വേറെ നിവർത്തില്ല. അപ്പോൾ MLA ആണെങ്കിലും മേയറാണെങ്കിലും ഏത് പവറുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും അവർ ചെയ്യുന്ന ഒരു പരിപാടിയായിരിക്കും മെമ്മറി കാർഡ് അടിച്ചു മാറ്റുക എന്നുള്ളത്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ചെക്ക് ചെയ്യാൻ പോയ പോലീസ് വരെ ചിലപ്പോൾ മെമ്മറി അടിച്ചു മാറ്റിയിട്ട് അവർ കയ്യിലുണ്ടായിരിക്കാം. പക്ഷെ തെളിവില്ലാത്തത് കൊണ്ട് അതിലൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല.
നാളെ ദിവസം നിങ്ങളെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്താൽ അത് എങ്ങനെ പ്രതികരിക്കുന്നു?
പോലീസ് കൊണ്ടിട്ടിട്ടേ അത് കണ്ടെടുക്കാൻ സാധ്യതയുണ്ട്.
ആ
അങ്ങനെയും ഒരു അറസ്റ്റ്, യദുവിനെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു വകുപ്പുണ്ട്. കാരണം ഏതെങ്കിലുമൊക്കെ ഒരു മെമ്മറി കാർഡ് കൊണ്ടിട്ടിട്ട് അത് ഈ ഒരു മേയർ വീണ്ടും അല്ലെങ്കിൽ MLA വീണ്ടും പോലീസിൻ്റെ മേൽ വീണ്ടും ഒരു സമ്മർദ്ദം ഉയർത്തുകയാണെങ്കിൽ പോലീസ് അങ്ങനെയും ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പോലീസുകാരെ പറഞ്ഞ കാര്യമില്ല, അവർക്ക് അവരോട് പറഞ്ഞ ജോലി ചെയ്യാനേ അവർക്ക് പറ്റുള്ളൂ.
പോലീസിലെ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ?
പോലീസിന്റെ വിശ്വാസം, പോലീസിൽ എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത്.
സത്യം. കാരണം ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് ഒരിക്കലും ഒരു പോലീസിൽ ഒരു വിശ്വാസവും ആർക്കും ഉണ്ടാവില്ല. കാരണം പോലീസ് ആർക്കാണോ പണം കൊടുക്കുന്നത്, ആർക്കാണോ പവർ ഉള്ളത്, അവരെ കൂടെ നിൽക്കാനേ പോലീസ് പറ്റുമോ? കാരണം മുകളിൽ നിന്ന് അവർക്ക് വരുന്ന ഒരു ആ കേസുമായി ബന്ധപ്പെട്ട് ഏത് കേസാണോ ആ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് വരുന്ന ഒരു ഒരു ഇതുണ്ടാവും, ഒരു ഉദ്ദേശം ഉണ്ടാവും. അപ്പോൾ ആ പോലീസിന് ആ ഒരു വിഷയമായി മൂന്ന് മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും MLA-മാരാണെങ്കിലും പറയുന്നത് കേൾക്കാൻ മാത്രമേ പോലീസിന് പറ്റുമോ?
കോടതി കേസ് കിടക്കുന്നത് തന്നെ പോലീസിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ ഒരു വിങ് തന്നെ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നൊരു ഇതുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടാവും, യാതൊരു സംശയവുമില്ല.
അത് നിങ്ങൾ എത്രത്തോളം അതെങ്ങനെ കാണുന്നു?
അത് എന്ത് കണ്ടിട്ടും കാര്യമില്ലല്ലോ. ഇപ്പൊ മാഡം MLA ആയാലും മേയറായാലും ഇപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാനല്ലേ കൺട്രോൾമെന്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ആ ഒരു വിങ് അതിന് വേണ്ടിയിട്ട് ഉള്ളതാണ്.
സത്യം പറഞ്ഞാലേ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനങ്ങളൊക്കെ ഒരു പക്ഷേ ഇനിയും ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. കാര്യം എന്തായാലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു പിന്നെ മന്ത്രിക്കോ ഒക്കെ ഒരു MLAക്കോ ഓക്കെ, പക്ഷേ MLA തെറ്റുകാരനാണെച്ചെങ്കിൽ പോലീസ് ആ ഒരു MLAക്കെതിരെയും കേസെടുക്കാൻ തയ്യാറാവുന്ന വിധത്തിലുള്ള പോലീസ് സംവിധാനം ആയിരിക്കണം നമ്മളുടെ. അപ്പോഴല്ലേ പോലീസിൻ്റെ ഒരു സംവിധാനത്തിൻ്റെ ഒരു പവർ പൊതുജനങ്ങൾക്ക് അതിനുമായുള്ള ഒരു ഉത്തരവാദിത്വവും പോലീസിലൊരു വിശ്വാസവും ഉണ്ടാവുള്ളൂ.
അതായത് നമ്മൾ തെറ്റുകാരെന്നുള്ള രീതിയിൽ പെരുമാറാനും കണ്ടെത്താനും അതിൻ്റെ കാര്യങ്ങൾ ഈ ഒരു ഊർജം അതിൽ നേരെയായിട്ട് കേസിന് വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ എപ്പോഴേ ഈ കേസ് തെളിഞ്ഞേനെ.
അത് ശരിയാ. ഇത് നിയമ സംവിധാനം വെച്ചിട്ട് ഇത് സത്യത്തിൽ ഈ കേസിൻ്റെ വഴിത്തിരിവ് എന്ന് പറയുമ്പോൾ ഇതിൽ തെറ്റ് MLAൻ്റെ അടുത്തും അതേപോലെ തന്നെ മേയറെ അടുത്തും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ 110% എല്ലാ ആളുകൾക്കും പൊതുജനങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഇതൊരു ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവാൻ പിന്നെ പറ്റുന്നൊരു കേസ് മാത്രമേ ഇതുള്ളൂ. പിന്നെ ഒരു ഈഗോ പ്രശ്നം വെച്ചുകാണ്ട് MLA, ഒരു MLA അല്ലെങ്കിൽ ഒരു മേയർക്കെതിരൊക്കെ സംസാരിക്കാൻ നീ ആരടാ എന്ന് ചോദിക്കണത്. ഞാൻ ആരാണെന്ന് അറിയുമോ? ആ ചോദ്യം ഒരൊറ്റ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ ആരാണെന്ന് അറിയുമോ എന്ന് ഞാൻ ചോദിച്ചാൽ ഞാൻ ആ നാട്ടിലെ രാജാവാണ് എന്നുള്ളത് എൻ്റെ മനസ്സിലുള്ള ഒരു ഉദ്ദേശം വെച്ചാണ് ഞാൻ ആ ഒരു വാചകം ചോദിക്കുന്നത് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഞാൻ ആരാണെന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ബസ് ഡ്രൈവറെ മനസ്സിലാക്കും, ഓനെ പൂട്ടിക്കെട്ടി ചാക്കിലിട്ട് ജയിലിലടക്കുമെന്നുള്ള ഒരു ഉദ്ദേശം വെച്ചല്ലേ അത് പറയുന്നത്. അപ്പം ആ ഒരു ഉദ്ദേശം വെച്ച് പറയുന്നത് കൊണ്ടാണ് MLAക്ക് അറിയാം, ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൊണ്ട് അവൻ ആ ഒരു പേര് ആ ഒരു സംസാരം കേട്ടിട്ട് അവൻ വിറക്കണമെന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടും ആണ് സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പോൾ പൊതുവേ പിന്നെ ഈ ഒരു കേസിൽ സത്യത്തിൽ എന്താ സംഭവിക്കേണ്ടി എന്നിരുന്നാൽ, കാരണം വെച്ചാൽ ഏത് MLA ആണെങ്കിലും മേയർ ആണെങ്കിലും ആരാണെങ്കിലും ഒരു കോടതി ഒന്നും കൂടി സ്ട്രോങ് ആവണം. കോടതി സ്ട്രോങ് കുറവെന്നല്ല പറയുന്നത്, ഒന്നും കൂടി സ്ട്രോങ് ആവണം. കാരണം നിയമപാലകരെ ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ തെറ്റ് ചെയ്തിട്ട് ഇത് സത്യത്തിൽ ഒരു ചെറിയ ഒരു മറ്റേ ചീള് കേസ് അത് കൊണ്ടുപോയിക്കാണ് കോടതി കൊണ്ടുപോയി വലിയൊരു സംഭവമാക്കുന്ന സമയത്ത് കോടതിക്ക് ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറച്ച് പവറുള്ള ആളാണെന്ന് വെച്ചെങ്കിൽ ഓനെതിരെ കൂടുതൽ ആക്ഷൻ എടുക്കണം. കാരണം ഇനിയും ഇതേപോലത്തെ സംഭവങ്ങൾ ഉയർത്തി കൊണ്ടുവരും. കാരണം ഇപ്പോൾ ഈ ഒരു വിഷയം മാത്രമേ നമ്മൾ പൊതുജനങ്ങളും നാട്ടുകാരും അറിഞ്ഞിട്ടുണ്ടായൊരു വിഷയമുള്ളൂ. ഇപ്പോൾ ഈ ഒരു MLA-യും മേയറും തമ്മിലുള്ള വേറെ പല ആളുകൾക്കും ഇതുപോലത്തെ വിഷയം ഉണ്ടായൊരു കേസും നമ്മളിതിന് മുന്നേ ചെയ്തിരുന്നു. ഒരു പിന്നെ സെക്യൂരിറ്റിക്കാരന് മേയറിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതേപോലെ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാകും.
പക്ഷേ അത് മേയർ ആയതുകൊണ്ടും MLA ആയതുകൊണ്ടും പുറം ലോകത്തെ അറിയിക്കുകയോ അറിയാൻ സാധ്യതയോ ഇല്ല. കാരണം നേരത്തെ പറഞ്ഞ മാതിരി ഇവൽ ഞാൻ ആരാണെന്നറിയുമോ എന്ന് പറഞ്ഞുകൊണ്ട് ചാക്കിൽ കെട്ടി പൂട്ടിയിടും. അതുകൊണ്ടാണ് അവർ പറയാത്തത്.
ഡിപ്പോയിൽ പോയി അടുത്ത ദിവസങ്ങളിൽ ഡിപ്പോയിൽ പോയി ആ മെമ്മറി കാർഡ് ആ ബസ്സിൽ നിന്നും എടുത്ത് മാറ്റി എന്നൊരു ആരോപണമുണ്ട്.
ഞാൻ 27-ാം തീയതി തൊട്ട് പോലീസ് കസ്റ്റഡിയിലാണ്. 28-ാം തീയതി 10 മണി വരെ പോലീസ് കസ്റ്റഡിയിലാണ്. 10:30 ആയി, 10:30 10:45 ആയപ്പോഴാണ് ഞാൻ സ്റ്റാൻഡിൽ വന്ന് എനിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടേ പോകാവുള്ളൂ. നമ്മളൊരു ഡ്യൂട്ടി തുടങ്ങുന്ന സ്ഥലം എവിടെയാണോ അവിടെ വന്നാണ് ഫിനിഷിങ് ചെയ്യേണ്ടത് KSRTCയിൽ. അപ്പോൾ 10:45 ആയപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ വന്ന് ഇതേപോലത്തെ ഒരു വണ്ടി കിടക്കുന്നെന്ന് അറിയാതെ ഒരു മീഡിയയിൽ വന്നതാണ് ഇവരെടുത്തിട്ട് ഇപ്പം അലക്കുന്നത് സംഭവം. ഇതേപോലത്തെ രണ്ട് വണ്ടിയുണ്ട്, 101ഉം 111ഉം. അപ്പം 111-നെ കണ്ടപ്പോൾ ഞാൻ ഈ വണ്ടി എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ വണ്ടിക്കകത്ത് കയറിയിട്ടുമില്ല. വണ്ടി ഡോറില്ലേ, ഡോറടച്ചൊക്കെയായിരുന്നു. ഞാൻ മെമ്മറി കാർഡ് എടുത്തെന്ന് പറയാം. ഈ വണ്ടി അപ്പോഴത്തേക്ക് 4:30-ക്ക് ഷെഡ്യൂള് തൃശ്ശൂർ 4:15 ഷെഡ്യൂള് പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്കിൽ നിന്ന് പോയി കാറ് പിടിച്ച് പോയി മെമ്മറി കാർഡ് എടുത്തെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
അതാണ് വിഷയം. അതായത് മെമ്മറി കാർഡ് ഏത് എടുത്തു എന്നുള്ളത് വരുത്തി തീർത്ത് മിക്കവാറും യദുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവരെ ഉദ്ദേശം എന്താണ്? ഇവരെങ്കിലും പൂട്ടിക്കെട്ടുക എന്നുള്ള ഉദ്ദേശം. ആ ഉദ്ദേശത്തിൽ അവർ എന്തെങ്കിലുമൊക്കെ വകുപ്പുണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇവനെ പൂട്ടിക്കെട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് നിയമ സംവിധാനങ്ങളൊക്കെ പോലീസ് എന്നുള്ള ഇവർക്ക് വേണ്ട സപ്പോർട്ടുകൾ ചെയ്ത് ഇവരെ ഒരു തണലിലാക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ശരിയായ നടപടിയായി എനിക്ക് തോന്നുന്നില്ല. തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും അവരെ തെറ്റുകാർ തന്നെയാണ്. അതിന് പിന്നെ ന്യായീകരണം വേറൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കാൻ നിൽക്കരുത്.
നിങ്ങൾ ആദ്യം മേയർക്കും MLAക്ക് എതിരായിട്ട് പരാതി കൊടുത്ത് പോലീസ് അപ്പോൾ പരാതി എടുത്തില്ല. അത് കഴിഞ്ഞ് കോടതിയിൽ പറഞ്ഞു, അതിനുശേഷം കോടതി പറഞ്ഞു കേസ് എടുക്കണമെന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് കേസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
നമുക്ക് തോന്നുന്നതല്ല, അത് എല്ലാവർക്കും അറിയാമെപ്പെടുന്നതാണ്.
യെസ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ കോടതി പിന്നെ സത്യത്തിൽ ഇതൊരു ചീള് കേസ് കോടതി കൊണ്ടുപോയി കൊടുത്തുകാണ്ട് ഒരു സംഭവമാക്കി എടുക്കുന്ന സമയത്ത് കോടതിക്ക് ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതി പിന്നെ എന്തായാലും പിന്നെ കോടതിയെ ഒരു പൊട്ടന്മാരാക്കണം ഇവർ. കാരണം വെച്ചാൽ ഇത്രയും സംഭവങ്ങൾ പൊതുജനങ്ങൾക്ക് വരെ ഒരു സാധാരണക്കാരൻ വരെ മനസ്സിലാകും ഈ ഒരു വിഷയം എന്താണ് എന്നുള്ളത്. എന്നിട്ട് ഇവർ ഇതൊരു കോടതി കൊണ്ടുപോയിക്കാണ്ട് കോടതിയിൽ പൊട്ടന്മാരാക്കല്ലേ. പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് കേസ് എടുക്കുന്നില്ല.
മേയറായതുകൊണ്ടും MLA ആയതുകൊണ്ടും പോലീസുകാരന് പണി കിട്ടുന്നത് കൊണ്ടുമാണ് ഇവർ കേസ് കൊടുക്കാത്തത്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരാൾ കേസ് കൊടുക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല? പിന്നെ ഇവരെ പണി എന്താണ്, പോലീസുകാരുടെ പണി?
എന്നെ കുറ്റക്കാരനാക്കി കേസെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പ്രതികൾ, ഈ രണ്ടുപേരും പ്രതികളാണ്, പ്രതികളെ പേരിൽ കേസെടുക്കുന്നില്ല. ഞാനാണ് ഈ ഒരു സാഹചര്യത്തിൽ മേയറിൻ്റെ MLAയുടെ സ്ഥാനത്ത് നിന്നിരുന്നെങ്കിൽ എന്തായാലും എൻ്റെ പേരിൽ കേസാവൂലേ, എന്നെ എപ്പോഴേ
അത് ശരിയാ, ഇതൊരു സാധാരണക്കാരനാണ് യദു എന്നുള്ളത്. ഒരു KSRTC ഡ്രൈവറും ഈ റോഡിന് ബലങ്ങിട്ടത് ഒരു സാധാരണക്കാരനുമായ വ്യക്തിയാണെങ്കിൽ എന്നേ ഉള്ളിലായിരിക്കും. ഓനെതിരെ കേസുണ്ടാവും, ഓനാകെ കുടുങ്ങിയിട്ടുണ്ടാവും, ഇല്ലാത്ത കള്ളക്കേസ് കുടുക്കിയിട്ടുമുണ്ടാകും. ഓൻ്റെ കാര്യം എടുക്കാണ്ടാവില്ല. KSRTCക്ക് വന്ന വൻ നഷ്ടങ്ങൾ അവൻ കൊടുക്കേണ്ടി വരും.
ജയിലാക്കിയേനെ. അപ്പം നമുക്കതിനുള്ള സ്വാധീനമില്ല, എനിക്ക് ആരും സപ്പോർട്ടില്ല. അതാണ് ജനങ്ങൾ എൻ്റെ അടുത്ത് സപ്പോർട്ട് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് പല കാര്യങ്ങളും അവർ പറയുന്നത്.
സാധാരണ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരു പിന്നെ ഏത് ഗവൺമെൻറ് തസ്തികയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ അല്ലെങ്കിൽ KSRTC driver ആണെങ്കിലും ആരാണെങ്കിലും ജോലി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കേസെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്താണ് ഇവർ ഈ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ജോലി തടസ്സപ്പെടുത്തിയത് എന്ന പേരിൽ കേസില്ല. കാരണം ഈ മേയറും MLAയും അൺടൈമിലാണ് ഇവർ പിന്നെ ജോലിയിൽപ്പെട്ട സമയത്തല്ല എന്നുള്ളതും ഇത് ഈ ഒരു കേസിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. പിന്നെ പോലീസ് MLA മേയറും പറയുന്നതും രാഷ്ട്രീയ പാർട്ടി പറയുന്നതും മുഖ്യമന്ത്രിയും കേൾക്കുന്നത് കൊണ്ട് തന്നെ ഇവനെതിരെ, ഈ ഒരു യദുവിനെതിരെ മാത്രമായിരിക്കും പോലീസ് തിരിയുക. ഏത് രീതിയിലും എന്തെങ്കിലും കേസ് ചാർജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കി നടക്കുകയായിരിക്കും പോലീസ്. ഇപ്പോഴും അതായിരിക്കും. മെമ്മറി കാർഡ് പിന്നെ സേഫായിട്ട് MLAൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ മേയറെ വീട്ടിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും മെമ്പറുടെ കയ്യിലോ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പോലീസാണെങ്കിലും പിന്നെ ഇതിൻ്റെ നമ്മളെ നിയമവകുപ്പ് ഇതിനെതിരെ ചാർജ് ചെയ്യുന്നത് സത്യത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇവർക്ക് അതിന് അധികം ശിക്ഷ കൊടുക്കണം. കാരണം ഇവർക്കുണ്ടായ ഒരു ഈഗോ പ്രശ്നത്തിൻ്റെ പേരിൽ ആ ഒരു സമയത്ത് അവിടെ നാലാൾ ചിലപ്പോൾ കണ്ടു നിന്നിട്ടുണ്ടാവും. ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് മേയർക്കെതിരെ മേയർ വരണ്ടോടി അല്ലെങ്കിൽ MLA വരണ്ടോടി എന്നുള്ളത് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഇവർ ഓരോട് സാർ എന്ന് വിളിക്കുന്ന സമയത്ത് നീ എന്ന ഒരു കാര്യം വെച്ചിട്ടായിരിക്കും ഇവർ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഈഗോ പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു വിഷയം വലിയ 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 വിവാദമായി തീർന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കോടതിയിൽ നിന്നുള്ള പിന്നെ എന്തായാലും ഇപ്പോൾ അത് കേസായിക്കണല്ലോ. കോടതിയിൽ നിന്നുള്ള വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കും. സാധാരണക്കാരന് എന്ത് നീതിയാണ് ഇവിടെ കിട്ടുക എന്നുള്ളത് കോടതി വിധി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ <clears throat> ഒരു കേസിൽ MLA ആയാലും മേയറായാലും ആരാണെങ്കിലും കലക്ടറാണെങ്കിലും എന്താണെങ്കിലും സാധാരണക്കാരൻ ഓപ്പോസിറ്റ് സൈഡിലോ അപ്പുറത്തെ സൈഡിലോ ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും പോലീസ് കേസെടുക്കുന്ന സമയത്ത് പോലീസുകൾക്ക് വിശ്വാസമില്ലാത്തത് എന്തുകൊണ്ടാണ്? പോലീസ് MLA-യും മേയറും രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞത് മാത്രം കേട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് പറയുന്ന കാര്യത്തിൽ വിശ്വാസം ആർക്കും വരില്ല. കാരണം പിന്നെ ഇവർക്ക് പോലീസിൽ അത്രയും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണല്ലോ കേസ് കൊടുത്തത്. ഇപ്പോൾ ഇത് ഈ ഒരു ചെറിയ കേസ് സത്യത്തിൽ ഇത് ഇവിടെ തന്നെ കോംപ്രമൈസ് ആയി തീരാൻ പറ്റുന്നൊരു കേസ് തന്നെ ആയിരുന്നു. പക്ഷെ അതിനു വേണ്ടി ഇവർ ശ്രമിച്ചില്ല. ഇവർക്ക് വരുന്ന ഈഗോ പ്രശ്നമായതുകൊണ്ട് തന്നെ പോലീസ് കേസെടുക്കാൻ വരെ വിസമ്മതിച്ചു എന്ന് പറയപ്പെടുന്നു. പിന്നീട് കോടതിയിൽ എത്തിയതിന് ശേഷം കോടതി മുഖാന്തരമാണ് ഈ കേസെടുക്കാൻ പറഞ്ഞിട്ട് പോലീസ് കേസെടുത്തത് എന്നും പറഞ്ഞു. കാരണം കോടതി പറഞ്ഞാൽ പിന്നെ പോലീസിന് കേൾക്കാൻ വേണ്ടി ഇരിക്കില്ല. ഏതായാലും പോലീസ് പിന്നെ സാധാരണക്കാരൻ ആരാണെങ്കിലും പോലീസിൻ്റെ, അതായത് രാഷ്ട്രീയ പാർട്ടിയോ MLA-യോ മേയറോ തുടങ്ങിയിട്ടുള്ള ആളുകൾ പറഞ്ഞത് കേൾക്കാതെ പോലീസിന് സ്വന്തമായൊരു തീരുമാനം എടുക്കാനുള്ളൊരു കഴിവ് ഇല്ലാത്തടത്തോളം കാലം കേരളം ഇങ്ങനെ തന്നെ ആയിരിക്കും. വോട്ടിട്ട് ജയിപ്പിച്ച് ഈ ഒരു യദു പറഞ്ഞ വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു മേയർക്ക് വോട്ട് ചെയ്ത ആളായിരിക്കും, MLA-ക്ക് വോട്ട് ചെയ്ത ആളായിരിക്കും. വോട്ടിൻ്റെ സമയത്ത് വന്ന് കാലും അടിയും കാലും പിടിച്ച് പിന്നെ വോട്ട് കിട്ടി പെട്ടിയിലാക്കി വിജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ നെഞ്ഞത്ത് കയറി കുത്തിയിരിക്കുന്ന ഒരു സ്വഭാവം രാഷ്ട്രീയക്കാർ നിർത്തിയിട്ടില്ല എങ്കിൽ പൊതുജനം എന്നും കഴുതകളായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.